സി പി എമ്മിന്റെ പര്യായമെന്ന് വിശേഷിപ്പിക്കാവുന്ന കൂത്തുപറമ്പിൽ താമര വിരിയിച്ച ബി ജെ പിയുടെ ചങ്കൂറ്റത്തെ അഭിനന്ദിക്കുക തന്നെ വേണം. കൂത്തുപറമ്പ് രക്തസാക്ഷികളുടെ മണ്ണാണ്. രക്തസാക്ഷികൾ വെടിയേറ്റു വീണ ചോരയിൽ കുതിർന്ന മണ്ണിൽ വിരിഞ്ഞത് ഇപ്പോൾ താമരയാണ്. സി പി എം കോട്ടകൾ തകർക്കാൻ യു ഡി എഫിന് പോലും സാധിക്കാത്തിടത്താണ് കാവിക്കൊടി പാറിയത്. അഞ്ച് രക്തസാക്ഷികളുടെ ചോര പുരണ്ട മണ്ണിൽ താമര വിരിയിക്കുക എന്നത് ചെറിയ കാര്യമല്ല. അത് സാധ്യമാക്കിയിരിക്കുകയാണ് ബി ജെ പി പ്രവർത്തകർ. ഇതിന്റെ അർത്ഥം കൂത്തുപറമ്പിലും ചുവപ്പുകോട്ടയ്ക്ക് നാശം വന്നു. കൂത്തുപറമ്പിലും ചുവപ്പിന്റെ അലയൊലി പോലും അവശേഷിക്കുന്നില്ല. അത്രമാത്രം ആഴത്തിൽ ബി ജെ പി അവിടുത്തെ ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചു. കൂത്തുപറമ്പിൽ കാവിക്കൊടി പാറിയത് ഓരോ സി പി എമ്മുകാരന്റെയും നെഞ്ചിൽ വീണ തീയാണ്. അതുപോലെ തന്നെ കൂത്തുപറമ്പിന്റെ സമീപത്തുള്ള കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ വാർഡും ബി ജെ പി പിടിച്ചടക്കി. കൊട്ടിയൂരും ബി ജെ പി അക്കൗണ്ട് തുറന്നു. കൊട്ടിയൂർ ബി ജെ പി സ്ഥാനാർത്ഥി ഓമന ഭരതനാണ് വിജയിച്ചത്. കൊട്ടിയൂർ സി പി എമ്മിന്റെ കോട്ടയാണ് ബി ജെ പി തകർത്തെറിഞ്ഞത്. ഓമന സി പി എം സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി ക്ഷേത്രം നിലനിൽക്കുന്ന വാർഡ് പിടിച്ചെടുക്കുകയായിരുന്നു. അതുപോലെ തന്നെ മലബാറിലും ബി ജെ പി തേരോട്ടം നടത്തി. കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിലും ബി ജെ പി അക്കൗണ്ട് തുറന്നു. പുളിയാർമലയിൽ രണ്ടാം വാർഡിലും കൈനാട്ടിയുമാണ് ബി ജെ പി ജയിച്ചത്. എൽ ഡി എഫ് പ്രമുഖനായ എം വി ശ്രേയംസ് കുമാറിന്റെ വാർഡാണ് പുളിയാർമല. ശ്രേയംസ് കുമാറിന്റെ വാർഡിൽ ഒരു താമര വിരിഞ്ഞത് വിജയത്തിന്റെ മധുരം ഇരട്ടിയാക്കുന്നു. പുളിയാർമല വാർഡിൽ ബി ജെ പിയിലെ രഞ്ജിത്ത് ആർ ജെ ഡിയിലെ സുനീഷ് കുമാറിനെ പരാജയപ്പെടുത്തിയത്. ഇത് ബി ജെ പിയുടെ ചരിത്രത്തിൽ നിന്നും അടയാളപ്പെടുത്താവുന്നതാണ്. സി പി എം പ്രതീക്ഷിക്കാത്തിടത്തെല്ലാം ബി ജെ പി അടിച്ചുകയറി. പാലക്കാട് നഗരസഭയിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ബി ജെ പി മാറി. ബി ജെ പി ഇരുപത്തിയഞ്ച് വാർഡുകളിലും യു ഡി എഫ് പതിനേഴ് വാർഡുകളിലും എൽ ഡി എഫ് എട്ട് വാർഡുകളിലും വിജയിച്ചു. മൂന്ന് സ്വതന്ത്രരും വിജയിച്ചു. ഇതിൽ രണ്ടു പേർ എൽ ഡി എഫ് സ്വതന്ത്രരാണ്. വോട്ടെണ്ണലിന്റെ തുടക്കത്തിൽ യു ഡി എഫ് വലിയ ലീഡ് പിടിച്ചിരുന്നെങ്കിലും അവസാന ഘട്ടത്തോടെ ബി ജെ പി സീറ്റ് നിലയിൽ മുന്നേറ്റത്തിലെത്തുകയായിരുന്നു. കൂടുതൽ സീറ്റുകൾ നേടിയെങ്കിലും ഭരണം തുലാസിലാണ്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ എൽ ഡി എഫും യു ഡി എഫും സ്വതന്ത്രരും കൈകോർത്താൽ ബി ജെ പിക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം തികയില്ല. അല്ലാത്ത പക്ഷം പാലക്കാട് സഭയിൽ ബി ജെ പി ഹാട്രിക് അടിക്കും. അൻപത്തിമൂന്ന് വാർഡുകളാണ് പാലക്കാട് നഗരസഭയിലുള്ളത്. കേരളത്തിൽ ബി ജെ പി ആദ്യമായി ഭരണത്തിലേറിയ നഗരസഭയാണ് പാലക്കാട്. രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പതിനഞ്ച് സീറ്റുകൾ നേടിയപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തെട്ട് സീറ്റുകളാണ് സ്വന്തമാക്കിയത്. ശക്തമായ മത്സരമാണ് ഇത്തവണ നടന്നത്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇരുപത്തിയെട്ട്, യു ഡി എഫ് പതിനാറ്, എൽ ഡി എഫ് ഏഴ്, വെൽഫെയർ പാർട്ടി ഒന്ന് എന്നിങ്ങനെയായിരുന്നു സീറ്റ് നില. പാലക്കാട് നഗരസഭ പത്താം വാർഡിൽ ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി പ്രി സ്മിതേഷ് വിജയിച്ചു. കോൺഗ്രസിലെ ഭവദാസാണ് രണ്ടാം സ്ഥാനത്ത്. ബി ജെ പി സംസ്ഥാന ട്രഷറർ ഇ കൃഷ്ണദാസ് മത്സരിക്കുന്ന പട്ടിക്കര വാർഡിൽ രണ്ടാം സ്ഥാനത്താണ്. നിലവിലെ വൈസ് ചെയർമാൻ കൂടിയാണ് അദ്ദേഹം. അതേസമയം എൽ ഡി എഫ് ശക്തി കേന്ദ്രങ്ങൾ ഉൾപ്പെടെ വൻ തിരിച്ചടിയാണ് നേരിട്ടത്. സംസ്ഥാനത്താകെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണുള്ളത്. തപാൽ വോട്ടുകളാണ് ആദ്യം എണ്ണിയത്. രണ്ടു ഘട്ടങ്ങളായി നടത്തിയ തെരഞ്ഞെടുപ്പിൽ ആകെ എഴുപത്തിമൂന്ന് ദശാംശം ആറ് ഒൻപത് ശതമാനം പേരാണ് വോട്ട് ചെയ്തത്. രണ്ട് ദശാംശം പത്ത് കോടിയിലധികം പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. Web desk Karma News.